P സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. നവംബർ ഇരുപത്തിമൂന്നിന് പാലക്കാട് വോട്ടെണ്ണുമ്പോൾ താൻ കരയുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് മറുപടിയായാണ് സൗമ്യ സരിന്റെ പോസ്റ്റ്. പക്ഷേ പോസ്റ്റിനെതിരെ ഉയരുന്നത് കടുത്ത വിമർശനം. തിരഞ്ഞെടുപ്പാകുമ്പോൾ ഒരാൾ ജയിക്കും, മറ്റുള്ളവർ തോൽക്കും. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ ജയിക്കട്ടെ. അന്ന് തന്നെ കരയിപ്പിച്ചു കളയാമെന്ന് കരുതുന്നവരോട് സൗമ്യ സരിൻ പറയുന്നത് ഈ ചിരിയുടെ താക്കോൽ തന്റെ കയ്യിൽ തന്നെയാണ് എന്നാണ്. ഭർത്താവ് എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ചിരിക്കാനും എന്നൊക്കെ കരുതി കാത്തിരിക്കുന്നവരോട് മതി ഈ വീരവാദമെന്നാണ് സൗമ്യ. തനിക്ക് ചിരിക്കാൻ ഭർത്താവ് എന്തെങ്കിലും പദവികളിൽ എത്തണമെന്ന ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് ഈ ചിരി ഇവിടെ തന്നെ കാണുമെന്ന് സൗമ്യ സരിൻ പറഞ്ഞു. പക്ഷേ അവനവന്റെ പല്ല് അവനവൻ തന്നെ കുത്തി മണപ്പിക്കുന്നത് പോലെയായി ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. യാതൊരുവിധ സൈബർ അധിക്ഷേപവും സൗമ്യ സരിന് നേരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു പ്രതികരണം എന്നാണ് മനസ്സിലാകാത്തത്. ഇനിയെങ്ങാനും സൈബർ ആക്രമണം ഉണ്ടായാൽ ഇടാമെന്ന് കരുതി തയ്യാറാക്കി വെച്ചത് നേരത്തെ എടുത്ത് പോസ്റ്റ് ചെയ്തതാകാനാണ് സാധ്യത. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തായാലും ഒരു സ്ഥാനമോഹിയെയും കേരളം വിജയിപ്പിച്ച ചരിത്രം മുൻകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കാര്യത്തിൽ തീർച്ചയായും സൗമ്യയ്ക്ക് ആശ്വസിക്കാം. സി പി എം വിട്ട ടി പിയെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയതുപോലെയോ ldf മുന്നണി വിട്ട് ലീഗിൽ ചേർന്ന വനിതയെ ആക്രമിച്ചതുപോലെയോ സരിനെ ഒരാളും ആക്രമിക്കുകയില്ല. രാഷ്ട്രീയമായി തന്നെ ജനങ്ങളുടെ വിധിയെഴുത്ത് ഉണ്ടാകും. സൗമ്യയുടെ പോസ്റ്റിലൂടെ സംഭവിക്കാൻ പോകുന്നത് സരിനായി വോട്ട് ചെയ്യാനിരിക്കുന്നവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് മാത്രമാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ടവരുടെ മുൻകൂർ ജാമ്യമായിട്ടാണ് പലരും ഈ പോസ്റ്റിനെ കാണുന്നത് തന്നെ. പ്രമുഖ സ്ഥാനാർത്ഥിയുടെ ഭാര്യ ഇരവാദവുമായി ഇറങ്ങിയിട്ടുണ്ട്, വെറുതെ ആരും കയറി മെഴുകാൻ നിൽക്കരുത്, ഇതൊക്കെ അവരുടെ അവസാന അടവാണ്, റീച്ച് ഉണ്ടാക്കാനുള്ള ഓരോ ഉഡായിപ്പുകൾ എന്ന തരത്തിലാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. ഇനി സൗമ്യയുടെ ഫേസ്ബുക്ക് കുറിപ്പ് കൂടി ഒന്ന് വായിക്കാം. നവംബർ ഇരുപത്തിമൂന്നാം തീയതി എൻ്റെ ഈ ചിരി മാറ്റി കരച്ചിലാക്കുമെന്നും അങ്ങ് ഇല്ലാതാക്കി കളയുമെന്നൊക്കെ ചില മാന്യാദേഹങ്ങൾ കമന്റ് ബോക്സിൽ അറഞ്ചം പുറഞ്ചം എഴുതുന്നുണ്ട്. എന്താണിപ്പോ ഈ മാസം ഇരുപത്തിമൂന്നിന് ഇത്രമാത്രം പ്രത്യേകത എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്കങ്ങ് കലങ്ങിയില്ല. ഇപ്പോൾ നടക്കുന്ന ബൈ എലക്ഷൻ വോട്ടെണ്ണൽ അന്നാണെന്നറിയാം. അതിലിപ്പോ ഇത്ര കരയാൻ എന്തിരിക്കുന്നു? ഓ, അങ്ങനെ എൻ്റെ ഭർത്താവ് സരിൻ തോൽക്കുമെന്നും അപ്പോ ഞാൻ തല തല്ലി കരയുമെന്നും നാട് വിട്ട് ഓടുമെന്നുമൊക്കെ ആയിരിക്കാം കവികൾ ഉദ്ദേശിച്ചത് അല്ലേ? ഇപ്പൊ പിടികിട്ടി. അപാര കോൺഫിഡൻസ് ആണല്ലോ. അതിൽ സരിനെ തോൽപ്പിക്കുമെന്ന കോൺഫിഡൻസ് ഒരു മത്സരമാകുമ്പോൾ എതിർഭാഗത്തിന് വേണ്ടത് തന്നെയാണ്. I appreciate that, keep it.
ഒരു തിരഞ്ഞെടുപ്പാകുമ്പോൾ അതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താ രസം? ഒരാൾ ജയിക്കും, മറ്റുള്ളവർ തോൽക്കണം, അതാണല്ലോ അതിൻ്റെ ഒരിത്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ വിജയിക്കട്ടെ. ജയിക്കുന്നവരാരായാലും അവർക്കുള്ള അഭിനന്ദനങ്ങൾ ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നു. പക്ഷേ എന്നെ കരയിപ്പിച്ചങ്ങ് ഇല്ലാതാക്കുമെന്ന കോൺഫിഡൻസ്, അതാണ് എനിക്കങ്ങ് ബോധിച്ചത്. അതൊരു വല്ലാത്ത കോൺഫിഡൻസ് ആയിപ്പോയി. കുറച്ചെങ്കിലും ആളും തരവുമൊക്കെ നോക്കണ്ടേ ഇതൊക്കെ പറയുന്നതിന് മുമ്പ്. Grow up guys. ഭർത്താവ് എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒന്ന് ചിരിക്കാനുമൊക്കെ എന്ന് കരുതി കാത്തിരിക്കുന്നവരോട് പോരെ ഈ വീരവാദമൊക്കെ. പിന്നെ എൻ്റെ ഈ ചിരി, എനിക്ക് ചിരിക്കാൻ ഇതൊന്നുമല്ലാതെ തന്നെ നൂറുകണക്കിന് കാരണങ്ങളുണ്ട്. അതിന് എൻ്റെ ഭർത്താവ് എന്തെങ്കിലും പദവികളിൽ എത്തണമെന്ന ഒരു നിർബന്ധവും എനിക്കില്ല. അതുകൊണ്ട് ഈ ചിരി ഇവിടെ തന്നെ കാണും. ഈ ചിരിയുടെ താക്കോൽ എൻ്റെ കയ്യിലാണ്. അത് ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എനിക്ക് തോന്നുമ്പോൾ ചിരിക്കും, തോന്നുമ്പോൾ കരയും. ഇനി റോസിക്ക് ഞാൻ കരയണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ റോസി അങ്ങോട്ട് മാറി നിന്ന് രണ്ട് റൗണ്ടും അങ്ങ് കരഞ്ഞു തീർത്തോളൂ. എൻ്റെ പോസ്റ്റുകൾക്ക് താഴെ വന്ന ഈ വക മാസ് ഡയലോഗുകൾ എഴുതി ആത്മനിർവൃതി അടയുന്നവരോടാണ്. ആ നേരം പോയി തൂമ്പയെടുത്തു പോയി നാല് കിള കിളയ്ക്കാൻ നോക്ക്, ഒരു മൂട് കപ്പയെങ്കിലും പറിക്കാം. വെള്ളിയാഴ്ചയും വലിയ പെരുന്നാൾ ഒപ്പം വന്നിട്ട് വാപ്പ പള്ളി പോയിട്ടില്ല എന്നിട്ടാണ്. ഇത്രയുമാണ് സൗമ്യ സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. എന്തായാലും പാലക്കാട്ടെ ജനങ്ങൾ അധികാരമോഹികളെ തിരിച്ചറിയും. മുപ്പതും നാൽപ്പതും വർഷം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച സഖാക്കൾ നോക്കി നിൽക്കെ പാർട്ടി പരിസരത്ത് തൂണും ചാരി നിന്ന വഴിപോക്കന് വിളിച്ച് സീറ്റ് കൊടുത്ത സി പി എം നേതാക്കൾ സ്വന്തം പാർട്ടി പ്രവർത്തകരെ വഞ്ചിക്കുകയായിരുന്നു. ഇതിന് ജനങ്ങൾ തന്നെ വിധി പറയും. അതിനിടയിൽ ഇത്തരം തരം താഴ്ന്ന പ്രവർത്തികൾ ആവശ്യമില്ലായിരുന്നു സൗമ്യയെ എന്നാണ് സൈബർ ഇടത്തെ കമന്റുകൾ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.